സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിലേക്ക് പങ്കെടുക്കാൻ വന്ന ഒരു അതിഥി വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി. മറ്റാരുമല്ല, ഈ ആഴ്ചകളിൽ ചർച്ചാ വിഷയമായി പോയിരുന്ന റാപ്പർ വേടൻ. വേടനെ വീണ്ടും ഒരു തുറുപ്പ് ചീട്ടായി, രാഷ്ട്രീയ ചീട്ടായി, അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ട് ഇറക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. റാപ്പ് സോങ്ങുകളിലൂടെ യുവതലമുറയുടെ ഹരമായി മാറിയ, ഒരു റോൾ മോഡലായി മാറിയ റാപ്പർ വേടനെ ഇപ്പോൾ സർക്കാരിന് ആവശ്യമുണ്ട് എന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് റാപ്പർ വേടനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും 7 ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ചതിൻ്റെ പേരിൽ കേസ് ചാർജ് എടുത്ത് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടത്. തൊട്ടു പുറകെ വനപാലകർ വന്ന് വീണ്ടും ചോദ്യം ചെയ്ത് കഴുത്തിൽ തൂക്കിയ പുലിക്കൊമ്പ് അതിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളായി പിന്നെ അങ്ങോട്ട് റിമാൻഡിലോട്ട് പോയിരുന്നു. അതിനുശേഷം സർക്കാരിന് പൊള്ളി എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. സംസ്ഥാനത്ത് നമ്മുടെ മലയാളികൾ അല്ലെങ്കിൽ ഈ വേടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാവരും കൂടി സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ, വിമർശിക്കുന്ന രീതിയിൽ, ഇത് അനീതിയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് പോയി. നിരവധി പോസ്റ്റുകൾ റാപ്പർ വേടന് സപ്പോർട്ടായിട്ട് വന്നു. അതോടുകൂടി സർക്കാരിന് മനസ്സിലായി നമുക്കിത് പണിയാകും എന്നുള്ളത്. ഇതൊന്നുമല്ല, വേറൊരു ട്വിസ്റ്റുണ്ട്. സുരേഷ് ഗോപിയുടെ കഴുത്തിലെ 2 പുലിപ്പല്ല്. ഈ 2 പുലിപ്പല്ലും കൂടി ചർച്ചാ വിഷയമായതോടുകൂടി ഇനി കയ്യിൽ നിൽക്കില്ല എന്നുള്ള അവസ്ഥയായി സർക്കാരിൻ്റേത്. പിന്നീട് പോയി പോയി ലാലേട്ടൻ്റെ വീട്ടിൻ്റെ അകത്തിരിക്കുന്ന 2 ആനക്കൊമ്പ് വരെയും ചോദ്യചിഹ്നത്തിലെത്തി. ഇതുവരെയും ഒന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത ലാലേട്ടൻ വരെയും അവസാനം അതിനുവേണ്ടി വരണോ എന്നുള്ള അവസ്ഥ വരെ എത്തിയപ്പോൾ വേടനെ വെറുതെ വിടാമെന്ന് ഗവൺമെൻറ് തീരുമാനത്തിലെത്തുന്നു. എന്നിട്ട് ഗവൺമെൻറ് തന്നെ ആലോചിക്കുകയാണ് ഇതിനിപ്പം എന്ത് പരിഹാരമാണ് നേടേണ്ടതെന്ന്. ഒന്നും നോക്കിയില്ല, 2-3 പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ഈ കേസ് അങ്ങോട്ട് വെച്ചിട്ട് അവർക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ട് സ്ഥലം മാറ്റം കൊടുത്തു. അത് മാത്രമാണ് നമ്മുടെ ഗവൺമെൻറ് ചെയ്തത്. എന്നിട്ട് ഈ വേടൻ റാപ്പർ വേടന്റെ കയ്യിലിരുന്ന ഇത്രയും ജനപിന്തുണ, ഈ ഇത്രയും ജനപിന്തുണയും നമുക്ക് ഒറ്റയടിക്ക് എടുക്കാമെന്നുള്ള ഒരു ചിന്ത ഗവൺമെന്റിന് ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടന്ന ഈ 4ാം വാർഷിക പരിപാടിയിലേക്ക് വേടനെ കൊണ്ടുവരുന്നത്. വലിയ രീതിയിലുള്ള ജനസാഗരമായിരുന്നു. നിയന്ത്രണം വെച്ചിരുന്നു. 8000 പേരോ മറ്റോ ആണ് അവിടെ കടക്കാനാകൂ എന്നുള്ള നിയന്ത്രണം വെച്ചിരുന്നു. എന്തോ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആയിരുന്നു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടിൽ അത്രയും പേര് വീണുപോയി. ആ ജനങ്ങളെയും കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എന്താ നേട്ടമായിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്ര കളിയാണ് ഈ പറയുന്ന ഗവൺമെന്റ് ചെയ്യുന്നത്. ഈ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തപ്പോഴും, ഇദ്ദേഹത്തിനെ അറസ്റ്റ് ആദ്യത്തെ ആ ഒരു കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് പുലിപ്പല്ലിൻ്റെ കേസും കൂടെ വന്നിട്ടും ഗവൺമെൻറ് ഒന്നും അനങ്ങിയില്ല. കേരളത്തിലെ ജനങ്ങൾ അതൊന്ന് തിരിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ഇത് നമുക്ക് പണിയാകുമെന്ന് മനസ്സിലാക്കുകയാണ് ആര്? LDF government. Pinarayi വിജയൻ്റെയൊക്കെ ബുദ്ധിയെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഒരു പാവപ്പെട്ടവനെ കൊണ്ടുവന്ന് കേസ് ചാർജ് ചെയ്യുന്നു, അവൻ്റെ കളർ നോക്കി, അവൻ്റെ ജാതി നോക്കി അവൻ നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങൾ അവനക്കൊപ്പമാണെന്ന് അറിഞ്ഞോടെ ഞാൻ പ്ലേറ്റ് അങ്ങോട്ട് തിരിക്കുന്നു. അയ്യോ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ആരാടാ ഇത് ചെയ്തത്, ആരാടാ ഈ വേടനെ അറസ്റ്റ് ചെയ്തത്, ആരാടാ പുലിപ്പല്ല് എന്നൊക്കെ പറഞ്ഞു വന്നത്, അവന്മാരെല്ലാത്തിനെടുത്ത് സ്ഥലം മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി ഒരു ജനങ്ങളെ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരെ കണ്ണിൽ പൊടിയിടുക എന്ന് പറയുമല്ലോ, ആ ഒരവസ്ഥയാണ്. ഇത് വല്ല ബീഹാറിലോ ഹരിയാനയിലോ ഒക്കെ കാണിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ വന്ന് കേരളത്തിൽ കാണിക്കുന്നത്. ഗവൺമെന്റ് എന്ന് മനസ്സിലാക്കുക, ഇത് കേരളമാണ്. വിദ്യാസമ്പന്നത കൊണ്ട് നല്ല രീതിയിൽ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു സംസ്ഥാനത്തെ ഒരിക്കലും നിങ്ങൾ കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്നതല്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും നമ്മുടെ LDF government ഇരിക്കുന്ന സമയത്താണെങ്കിൽ അതിനെ ഒരു സമയം വെളുപ്പിച്ച് കാണിക്കും, തൊട്ടടുത്ത സമയത്ത് കറുപ്പിച്ച് കാണിക്കും. കറുത്തതാണെങ്കിൽ അതൊന്ന് വെളുപ്പിച്ച് കാണിക്കും, വെളുത്തതാണെങ്കിൽ ഒന്ന് കറുപ്പിച്ച് കാണിക്കും. ഇതാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു ലൈൻ. അപ്പോൾ പിണറായി സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സംസ്ഥാനത്തുള്ള ജനങ്ങളോട് ഇതുപോലുള്ള പരിപാടിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടക്കില്ല. വേടൻ പറയാനുള്ളത് പറയും, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ അനീതി കാണിച്ചാലും വേടൻ പറയും. ലോകോത്തര രാജ്യങ്ങൾ എന്താണ് അനീതി കാണിച്ചാലും അത് തുറന്നു പറയും. അതുകൊണ്ടാണല്ലോ ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യവുമായിട്ട് വേടൻ മുന്നോട്ട് വരുന്നത്. ഇന്നലെ യാസർ അറഫാത്തിന്റെ ഒരു എന്താണ് എൻട്രി ആയിരുന്നു അദ്ദേഹം കൈക്കൊണ്ടത്. ഒരു ഡയലോഗൊക്കെ വെച്ച് കാച്ചി നല്ല രീതിയിലുള്ള ഒരു എൻട്രി ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കേരളം. നമ്മുടെ കേരളത്തിൽ ജാതി മത വിവേചനമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേടനൊരു മറുപടി തന്നെയാണ്. ഒരു ഒരു എന്താണ് അദ്ദേഹം അനുഭവിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഭാഗം അനുഭവിച്ച വേദന അത് തുറന്നു കാണിക്കേണ്ടുള്ള ഒരു സമയമാണെന്ന് അദ്ദേഹം അത് മനസ്സിലാക്കി അത് പ്രവർത്തിക്കുന്നു. അതിനെ നെറ്റി ചുളിച്ചിട്ടോ അത് ഈ പറയുന്ന ബ്രാഹ്മണരായാലും നായരായാലും ഈഴവരായാലും ക്ഷത്രിയരായാലും ഏത് ഏത് മണ്ണാങ്കട്ടകളായാലും ശരി, അവൻ്റെ നെഞ്ചത്തോട്ട് കയറി അവൻ കയറി അങ്ങോട്ട് പൊങ്കാലയിടും. അതങ്ങോട്ട് ഏറ്റി വാങ്ങിക്കൊള്ളാം. അത് മാത്രമേ അതിൻ്റെ കൂടെ ജനങ്ങളും കൂടെ കയറി അങ്ങോട്ട് പൊങ്കാലയിടും. അത് മാത്രമേ ഇവിടെ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിൽ നമുക്ക് 2026 വരെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വേടനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലായിരിക്കുന്നത്? ഈ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കുന്നത്. വന വകുപ്പ് ആരുടെ കയ്യിലായിരിക്കുന്നത്? ഈ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളുടെ കൈ പരിശുദ്ധമാണെന്ന് പറഞ്ഞാലൊന്നും നമ്മുടെ കേരള സമൂഹം ഒന്നും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഈ പിച്ചൊന്ന് മാറ്റി പിടിക്കുന്നതായിരിക്കും നല്ലത്. വേടന്റെ ലൈനിലൂടെ പോകും. വേടനെ പറയാനുള്ളത് അത് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനീതി കാണിച്ചാലും പറയും, കോൺഗ്രസ് അനീതി കാണിച്ചാലും പറയും. ഇനി അഥവാ നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവൻ്റെ ജാതിയും അവൻ്റെ മതവും ചകഞ്ഞെടുത്ത് കൊണ്ടുവന്ന് അതുപോലെ തന്നെ അവൻ്റെ എന്താണ് അവൻ്റെ കളറിനെ വരെയും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾ തിരിയും. ജനങ്ങൾ ഇവിടെ ന്യായമായിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പൊക്കെ ഇതങ്ങ് ഒന്നൊന്ന് മാറ്റി പിടിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.